ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ആഫ്റ്റർനൂൺ വ്ലോഗാണ് കേട്ടോ. അങ്ങനെ ചോറ് വെക്കുന്ന തത്രപ്പാടാണ്. അപ്പം മട്ട അരിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, പവിഴത്തിൻ്റെ. അപ്പോൾ അതിങ്ങനെ വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയി ഞാനത് വാർക്കുവാണ്. ചോറ് ആദ്യം അങ്ങ് ഞാൻ വെക്കും, പിന്നെ ബാക്കിയൊക്കെ പതുക്കെ പുറകെ ആയിക്കോളും. അപ്പോൾ ഇന്ന് വലിയ പണികളൊന്നും ഇല്ല കേട്ടോ. പരിപ്പ് കറി അങ്ങനെ കുറച്ച് കറികൾ മാത്രമേ വെക്കാനുള്ളൂ. അപ്പോൾ പരിപ്പ് ഞാനിങ്ങനെ കുറച്ച് വേവിച്ച് ഫ്രീസറിലും കൂടെ അങ്ങ് വെക്കും, കാരണം ഇവിടെ എന്നും പരിപ്പ് കറി വേണം. അപ്പോൾ ഇതേ വഴിയുള്ളൂ. അപ്പോൾ പരിപ്പ് കറി ഞാൻ ആ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചങ്ങ് ഒന്നുകൂടെ ഒന്ന് വേവിച്ച് തിളപ്പിച്ചെടുക്കും, എല്ലാം ഉടച്ചിട്ടിട്ട് പിന്നെയാണ് അരപ്പ് ചേർക്കുന്നത്, പരിപ്പ് കറിക്ക് ആവശ്യമുള്ള അരപ്പ്. പിന്നെ പയറ് തോരൻ വെക്കണം, അതൊക്കെയാണ് പ്ലാൻ. ഇപ്പോൾ ഇതാ പരിപ്പിൻ്റെ അരപ്പ് അരയ്ക്കുവാണ്. തേങ്ങയും വെളുത്തുള്ളിയും പിന്നെന്താ ചെറിയ ഉള്ളി ഇല്ല, അപ്പം ഞാൻ പിന്നെ സവോളയായിരിക്കും എടുക്കുന്നത്. ചെറിയ ഉള്ളിയും സവോളയും ഇച്ചിരി, അതൊക്കെ ഇച്ചിരി മതി കേട്ടോ. പിന്നെ ഇച്ചിരി ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചിലരിടും, ഞാൻ പക്ഷേ മുളക് പൊടി ഇവിടെ ആർക്കും വേണ്ട, ഇച്ചിരി മഞ്ഞൾപ്പൊടി മാത്രമേ ഇടാറുള്ളൂ. അതും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് പരിപ്പിനങ്ങ് അരച്ചെടുക്കുവാണ്. മിക്സിയിൽ അരച്ച അരപ്പ് പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടെ എക്സ്ട്രാ ആവശ്യമുള്ള ചേർത്തിട്ട് പരിപ്പിലോട്ടൊഴിച്ച് പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കലക്കി അത് നല്ലോണം ഇച്ചിരി തിളപ്പിക്കണം കേട്ടോ. കാരണം ഫ്രീസറിലൊക്കെ ഇരുന്നതാണല്ലോ. അപ്പോൾ തിളപ്പിച്ചിട്ട് പിന്നെ നമുക്ക് വേണേൽ കടുക് വറുത്തൊഴിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നെയ്യാണ് ഇച്ചിരി ചേർക്കുന്നത്. എന്നിട്ടങ്ങ് മൂടി വയ്ക്കും. പിന്നെ അടുത്ത് പയറാണ്, ഇത് നീളം പയറാണ് നമ്മൾ ലുലുന്ന് മേടിക്കുന്നത്. അപ്പോൾ അതെല്ലാം വേണ്ട, അപ്പോൾ ഞാനത് പകുതി പകുതിയാക്കി എടുക്കുവാണ്, പകുതി വേറൊരു ദിവസം തോരൻ വെക്കാനായിട്ട്. അപ്പോൾ പയർ തോരനാണ് അടുത്ത പ്ലാൻ. പിന്നെ മീൻ കറി ഇരിപ്പുണ്ട്, അപ്പോൾ അത് മതി, മീൻ വറുക്കുന്നില്ല ഇന്നെന്തായാലും. അങ്ങനെ പയർ തോരൻ അരിയുവാണ്. അതിൽ പിന്നെ ഇതിന് സവാളയും പച്ചമുളകും എല്ലാവർക്കും അറിയുന്നതാണല്ലോ, അതൊക്കെ അത്രയേ ഉള്ളൂ. പിന്നെ അരപ്പ് ഞാൻ ചിലപ്പോൾ അരച്ച് ചേർക്കാറുണ്ട് പയറിന്, പക്ഷേ ഇന്ന് അല്ലാതെ ആയിരിക്കും ഇടുന്നത്. ഇതാണ് മീൻ കറി ഞാൻ തലേന്ന് വെച്ചതാട്ടോ, തേങ്ങ അരച്ചാണ് മീൻ കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് തലയും വാലും ഒക്കെ ഉള്ളൂ, പിന്നെ അതൊക്കെ മതി. എന്നും എന്തുവാ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ വറുത്തതും പൊരിച്ചതൊന്നും. അങ്ങനെ പയർ തോരനുള്ളത് അടുപ്പിലാക്കുവാണ്, പച്ചമുളകും കൂടെ കീറിയിടാനേ ഉള്ളൂ. പിന്നെ അരപ്പൊക്കെ ചേർത്ത് കടുകൊക്കെ വറുത്ത് അങ്ങ് ചേർക്കുവാണ്. പയർത്തോരനും കൂടെ ആയ പിന്നെ ഇനി വേറെ പണിയൊന്നുമില്ല, പപ്പടം കൂടെ വറുക്കും. അങ്ങനെ ചോറ് വിളമ്പി കൊടുക്കുകയാണ് ഹസ്ബൻഡിന് പോകും മുന്നേ. ചോറ്, പരിപ്പ് കറി, പപ്പടം, പയർത്തോരൻ, മീൻ കറി അങ്ങനെ. പിന്നെ പോയി അത് കഴിച്ച് കഴിഞ്ഞാൽ ആൾ പോയി കുളിച്ച് പിന്നെ റെഡിയായിട്ട് വന്ന് ചായയും കൂടെ ഉടനെ തന്നെ കുടിച്ചിട്ട് പോവും.
ഈവനിങ് ആണ്. അപ്പോൾ പിന്നെ ചായ ഇപ്പോഴേ അങ്ങ് കുടിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ പിന്നെ പാത്രം കഴുകലും ഒതുക്കലും ഒക്കെ. ഇപ്പോഴേ നിന്ന് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും എല്ലാം കൂടെ മെസ്സാവും. എന്തായാലും ഓൾറെഡി മെസ്സാണ് അടുക്കള മൊത്തം. പിന്നെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടേ ഞാൻ കഴുകുന്നുള്ളൂ. പിന്നെ ഓരോരുത്തരായിട്ടങ്ങ് കഴിക്കണം. മോൻ ഇനി സ്കൂളിൽ നിന്ന് വന്നാൽ അത് അവൻ പതുക്കെ കഴിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ ഇവിടെ എല്ലാം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അടുക്കള മൊത്തം ഇപ്പം വലിച്ചു വാരി കിടപ്പുണ്ട്. ഓൾറെഡി കഴുകി വെച്ച പാത്രം എടുത്ത് വെച്ചിട്ടുമില്ല രാവിലത്തെ. പിന്നെ അതൊക്കെ ഉണ്ട്. പിന്നെ ചായ അങ്ങ് അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് ഇടുവാണ്. ചായ പിന്നെ നല്ല കടുപ്പത്തിൽ തന്നെ വേണം. നല്ലോണം തേയിലപ്പൊടിയിടും, അത്യാവശ്യം പഞ്ചസാരയൊക്കെ നിറയെ ഇട്ട് തന്നെയാണ് ചായ ഉണ്ടാക്കുന്നത്. നല്ലോണം തിളപ്പിച്ച് ഊറിയെടുത്ത് കടുപ്പത്തിൽ തന്നെ ഒരു ചായ. പിന്നെ എന്തെങ്കിലും കുറച്ച് സ്നാക്സും കൂടെ കഴിച്ച് ആൾ വിടും. പിന്നെ ബാക്കി എൻ്റെ പണി അടുക്കള ക്ലീൻ ചെയ്യൽ. അതോടെ ആകുമ്പോൾ ആഫ്റ്റർനൂണിൽ ഉച്ചത്തെ ഏതാണ്ടുള്ള പണികളൊക്കെ അങ്ങ് ഒതുങ്ങും. അങ്ങനെ ചായ കൊണ്ടുവച്ച് അപ്പോഴാ സ്നാക്സ് തപ്പുവാണ് എന്തൊക്കെ ഉണ്ട്. ഇത് മോന് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ്സും വേഫർ ബിസ്ക്കറ്റ്സും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കുറേ ചിപ്സുകളും കാണും. ഇന്നിപ്പോൾ ചിപ്സിന് ഷോർട്ടേജാണ്, കുറേ വേഫേഴ്സും ബിസ്ക്കറ്റ്സുകളും. തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.